ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹക്കൂട് സീരിയലിലെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പൂർണിമയാണ് ശരിക്കും ചെറിയ രീതിയിലാണെങ്കിലും തെറ്റുകാരിയെന്ന് കുറുപ്പമാമ പറയാട്ടോ. അപ്പൊ പഴയ കഥ പറയുന്നുണ്ട്. കാരണം ലക്ഷ്മീനെ മാധവൻ വിവാഹം കഴിച്ച സമയത്ത് പൂർണിമേനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം മാധവൻ മഹാലക്ഷ്മിനെ വിവാഹം കഴിച്ചത്. ആദ്യമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും മാധവനാണെന്നുണ്ടെങ്കിൽ മനസ്സിലെവിടെയൊക്കെയോ പൂർണിമ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പൂർണിമ വിവാഹം കഴിച്ചിട്ടുമില്ല. മാധവന്റെ പിറന്നാൾ ദിവസവും അതുപോലെ തന്നെ മാധവന് എന്തിലൊക്കെ ആപത്തൊക്കെ വന്നാലൊക്കെ അപ്പൊ തന്നെ പൂജ ചെയ്യാനും കാര്യങ്ങൾക്ക് വേണ്ടി അമ്പലത്തിൽ ഓടാറുണ്ടായിരുന്നു. അത് കയ്യോടെ മഹാലക്ഷ്മി പിടിക്കുകയും അതിന്റെ പേരിൽ മാധവനായിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാവുന്നുണ്ട്. നിങ്ങൾ അവളെ കെട്ടിക്കോ, അല്ലെങ്കിലും ഞാനെന്തിനാ ജീവിക്കണത്, ഞാൻ എൻ്റെ മോനെയും കൊണ്ട് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മഹാലക്ഷ്മി സേതുവിനെയും കൊണ്ട് പോണ സമയത്താണ് മാധവൻ പറയണത്, അതെ നീ പോകണുണ്ടെങ്കിൽ ഒറ്റക്ക് പോയിക്കോ, നിന്റെ മോനെ വേണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി വേണ്ട, നിങ്ങൾ മനസ്സിൽ വേറൊരുത്തിനെ വെച്ചുകൊണ്ടിരിക്കണം, നിങ്ങൾ എനിക്കിനി ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് മഹാലക്ഷ്മി. അപ്പൊ ഈ ഒരു കഥ നമ്മുടെ കുറുപ്പുമാമനാണെങ്കിൽ സേതുവിനോടും അതുപോലെ തന്നെ ഋതുവിനോടും അച്ചുവിനോടും പല്ലവിയൊക്കെ കേൾക്കെ തന്നെയാണ് പറയുന്നത്. അത് കേൾക്കുമ്പോഴേക്കും പൂർണിമക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. കാരണം തൻ്റെ മക്കളുടെ മുഖത്തിന് താൻ എങ്ങനെ നോക്കും, കാരണം താൻ എന്തോ തെറ്റുകാരിയായി എന്ന രീതിയിലല്ലേ ഇപ്പൊ ആ കഥ വന്നേക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇത്രയും നാള് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മഹാലക്ഷ്മി തന്റെ മോൻ പ്രസവിച്ച് പിട്ടേച്ചു പോയി, അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, മഹാലക്ഷ്മിയുടെ ഭർത്താവിനെ തട്ടിയെടുത്ത് പഴയ കാമുകനെ തട്ടിയെടുത്ത് അന്നൊരു രീതിയിലായില്ലേ, തന്റെ മക്കള് തന്നെ വെറുക്കോ എന്നൊക്കെയുള്ള പേടി കൊണ്ട് പൂർണിമയാണെങ്കിൽ റൂമിന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല കേട്ടോ. ആ സമയത്ത് ഋതു ആണെങ്കിൽ കുറുപ്പമാമനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓ അപ്പോ ഞങ്ങളുടെ അമ്മയാണ് തെറ്റുകാരിയല്ലേ, സേതുവേട്ടന്റെ അമ്മ അപ്പൊ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ എന്ന് പറയുമ്പോ കുറുപ്പ് പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു സംശയം പോലെ വന്നു, അതിന്റെ പേരിലാണ് അങ്ങനെ പോയത്. പക്ഷെ സത്യം പറഞ്ഞാൽ പൂർണിമയും മാധവനും തമ്മിൽ വർഷങ്ങൾക്ക് മുമ്പേ പ്രണയത്തിലായിരുന്നു. അതൊന്നും അറിയാതെയാണ് മഹാലക്ഷ്മി മാധവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പക്ഷെ മാധവൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് പൂർണിമയുടെ വിഷയം വീണ്ടും എടുത്തിട്ട് അവർ തമ്മിൽ വഴക്കായിട്ട് അങ്ങനെ അകന്നു പോയത്. ശേഷം മഹാലക്ഷ്മി വേറെ വിവാഹം കഴിച്ചു എന്നൊക്കെ മാധവൻ അറിഞ്ഞപ്പോ മാധവനാണ് ഏറ്റവും കൂടുതൽ സമാധാനമായത്. പക്ഷെ അതിന് ശേഷമാണ് മാധവൻ പൂർണിമേനെ വിവാഹം കഴിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഋതു പറയുന്നുണ്ട്, ഷോ ഞാനാണെങ്കിലും ആ മഹാലക്ഷ്മിനെ പ്രാഗിപ്പോയല്ലോ, ഓ അവരൊരു തെറ്റും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വെറുതെ എല്ലാവർക്ക് സേതുവേട്ടനോട് ഇത്ര ദേഷ്യം, കാരണം സേതുവേട്ടൻ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു, അതിന് പുറമെ നമ്മുടെ അമ്മേനെ സേതുവേട്ടൻ അമ്മ അമ്മ എന്ന് വിളിക്കുമ്പോൾ അവർക്കത് സഹിക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും സേതുവേട്ടനോട് ഇത്ര ദേഷ്യം, ഷോ അവരെ വെറുതെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ ഋതുവും അതുപോലെ തന്നെ അച്ചുവൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് പൂർണിമക്ക് ആകെ വിഷമമായിട്ട് കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം പല്ലവി അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഋതു ചോദിക്കുന്നുണ്ട്, അല്ല പല്ലവി ഇത് ഇപ്പൊ ഈ സമയത്ത് എവിടേക്കാ പോണത്? ഒരു കാര്യമുണ്ട്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അല്ല എവിടേക്കാന്ന് പറ. ഇല്ല ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പല്ലവി വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. പല്ലവി പോണത് ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ്. നമ്മുടെ രാജലക്ഷ്മിനെ കാണാനായിട്ടും അതുപോലെ തന്നെ ഇന്ദ്രനെ കാണാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ടാണ് നമ്മുടെ പല്ലവി പോകുന്നത് കേട്ടോ. അവിടെ പോകുമ്പോഴേക്കും നമ്മുടെ ഇങ്ങനെ ഇന്ദ്രന്റെ അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട് പല്ലവിനോ, ഇവള് വീണ്ടും വന്നോ എന്ന രീതിയിൽ. ഇനി പാറുവിന്റെ കാര്യം ഇങ്ങനെ അറിഞ്ഞിട്ടായിരിക്കും വന്നത്, പാറു ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പല്ലവി വേഗം തന്നെ വരുന്നുണ്ട്. അമ്മേ, ഇന്ദ്രൻ എവിടെയുണ്ടോ? ആ, അവനൊന്നും ഇവിടെ ഇല്ല. അല്ല, നീ എന്തിനാ ഇന്ദ്രൻ അന്വേഷിക്കണത്? നിന്റെ അനിയത്തിയുടെ കെട്ടിയോനല്ലേ, നീ അന്വേഷിക്കേണ്ട കാര്യം എന്താണ്? അല്ല, ഒരു കാര്യമുണ്ട്, അതുകൊണ്ടിട്ടാണ്. അവൻ ഇവിടെ ഇല്ല, അവൻ എവിടെയാ പോയെന്ന് എന്താ ചെയ്തെന്നോ ഒന്നും എനിക്കറിയില്ല എന്ന് പറയാണ്. അമ്മ എന്താ ഇങ്ങനെ പറയണത്? അയാളപ്പോ ഇവിടെ ഇല്ലേ? ഇല്ല, എനിക്ക് ഒന്ന് പാറുവിനെ കാണണോ എന്നല്ലോ. ഓ, അപ്പൊ പാറുവിന്റെ കാര്യമൊക്കെ അറിഞ്ഞിട്ടാണോ നീ വരുന്നത്? പാറുവിന്റെ കാര്യമോ? പാറുവിന്റെ എന്ത് കാര്യം? അല്ല, പാറു വീണായിരുന്നു. വീണിട്ട് അവൾക്കിപ്പോ എങ്ങനെയുണ്ട്? കുഞ്ഞിനെ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, ഡോക്ടർ വന്ന് പരിശോധിച്ചു, നാളെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക. ഈശ്വര, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പല്ലവിയാണെങ്കിൽ പാറുവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പാറു മോളെ, നിനക്കിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല ചേച്ചി, നാളെ സ്കാൻ ചെയ്യണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കണത്. ആകെ ഒരു ടെൻഷൻ പോലെ, കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു കാണുമായിരിക്കോ? ഏയ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം പല്ലവി ഇങ്ങനെ നീ എങ്ങനെ വീണതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇങ്ങനെ സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ വീണതാണ് എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ പല്ലവിക്ക് ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. പല്ലവി അപ്പൊ തന്നെ രാജലക്ഷ്മി അടുത്ത് ചോദിക്കുന്നുണ്ട്, സത്യം പറ, അവള് സ്റ്റെപ്പിൽ നിന്ന് വീണെന്നാ പറയണത്, നിങ്ങളുടെ മകൻ എന്തെങ്കിലും ക്രൂരത അവളോട് കാണിച്ചോ? എനിക്കതിനെ കുറിച്ചൊന്നും അറിയില്ല, സത്യം പറ, ഇനിയെങ്കിലും നിങ്ങൾ സത്യം പറ, ഇത്രയൊക്കെ അനുഭവിച്ചില്ലേ, ഇനിയെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞൂടെ? അപ്പോഴും നിങ്ങൾക്ക് മൂത്ത മോനെ ഒറ്റിക്കൊടുക്കാൻ പറ്റുന്നില്ലല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്കറിയില്ല, ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അവൾ ഇന്ദ്രനെ ചായ കൊടുക്കാൻ വേണ്ടി മുകളിലേക്ക് പോയി, ശേഷം നിലത്ത് കിടക്കണതാണ് കണ്ടത്. ആ സമയത്ത് ഇന്ദ്രൻ ഇവിടെ ഉണ്ടായൂല എന്ന് പറയുമ്പോഴേക്കും വീണ്ടും വീണ്ടും പല്ലവി ചോദിക്കുമ്പോഴേക്കും അങ്ങനെ അവർ സത്യം പറയാണ്. ഇങ്ങനെ എണ്ണ കിടക്കുന്നത് ഇങ്ങനെ കണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും പല്ലവിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അങ്ങനെ പല്ലവി ഈ കാര്യം സേതുവിനോട് പോയി പറയാട്ടോ, ഇങ്ങനെ ഇന്ദ്രനാണ് ഇതിനെയൊക്കെ പിന്നിലെ, നമ്മുടെ സേതുവേട്ടൻ്റെ അമ്മ പോലും സേതുവേട്ടനെ തെറ്റിദ്ധരിക്കാൻ കാരണം ഈ ഇന്ദ്രൻ തന്നെയാണ്. അത് പുറമെ പാറുവിന്റെയും വിശ്വന്റെയും ജീവിതം നശിപ്പിക്കാൻ നോക്കിയത് ഇന്ദ്രനാണ്. അങ്ങനെ പല കാര്യങ്ങളും സേതുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് പല്ലവി. അത് കേൾക്കുന്ന സേതു വേണുവിനെ കാണാൻ വേണ്ടി പോകുക കേട്ടോ. വേണുവിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേണുവും സേതുവിന്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. ആദ്യം ശത്രുവിനെ പോലെ കാണുന്നുണ്ടെങ്കിലും പിന്നെ സേതുവിനെ കുഴപ്പമൊന്നുമില്ല, സേതു പറഞ്ഞതിൽ ന്യായമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ വേണു ആണെങ്കിൽ സേതുവിന്റെ കൂടെ തന്നെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ സേതുവും അതുപോലെ തന്നെ വേണുവും കൂടി ചേർന്ന് ഇന്ദ്രനെ കണ്ടുപിടിക്കാട്ടോ. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന ധൈര്യത്തിൽ ഇങ്ങനെ നിൽക്കായിരിക്കും. ആ സമയത്താണ് വേണുവും അതുപോലെ തന്നെ നമ്മുടെ സേതുവും കൂടി ചേർന്നിട്ട് ഇന്ദ്രനെ ഒരുപാട് അടിയൊക്കെ അടിച്ച് സത്യങ്ങളൊക്കെ പറയിപ്പിക്കാട്ടോ. അങ്ങനെ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് മഹാലക്ഷ്മിയുടെ അടുത്ത് വേണുവും അതുപോലെ തന്നെ ഇന്ദ്രനും കൂടി സത്യങ്ങളൊക്കെ പറയാണ്. മഹാലക്ഷ്മി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല, എല്ലാം തെറ്റിദ്ധാരണയാണ് എന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മിക്കും ആകെ വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നും കേട്ടോ. ഈശ്വര, പൂർണിമേനെ താൻ എന്തൊക്കെയാ പറഞ്ഞത്? തൻ്റെ മക്കളെ പോലെ കാണേണ്ട ഋതുവിനോടും അച്ചുവിനോടൊക്കെ താൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? എനിക്കിപ്പൊ തന്നെ അവരെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് മഹാലക്ഷ്മി അപ്പൊ തന്നെ സേതുവിന്റെ പഴയ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവാട്ടോ. ആ സമയമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഋതുവും അതുപോലെ തന്നെ അച്ചും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഋതു പറയുന്നുണ്ട്, ഹോ എന്നാലും നമ്മുടെ അമ്മയായിരിക്കും തെറ്റുകാരി അവസാനം ആവണമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല അച്ചു എന്ന് പറയുമ്പോൾ അച്ചു പറഞ്ഞിട്ട് അങ്ങനെ പറയല്ലേ ഋതു, ചിലപ്പോ ആ ഒരു അവസ്ഥയിൽ അങ്ങനെയൊക്കെ ആയിപ്പോയതായിരിക്കും. ഹോ എന്നാലും അവസാനം നമ്മുടെ അമ്മ തന്നെ വില്ലത്തി ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ മഹാലക്ഷ്മി ഒരു പാവ സ്ത്രീയാണ്, നമ്മുടെ അമ്മയാണ് വില്ലത്തി, നമ്മുടെ അമ്മ കാരണമാണ് അവരുടെ കുടുംബജീവിതം നശിഞ്ഞു പോയത്. പാവം സേതുവേട്ടനെ ചെറുപ്പത്തിൽ തന്നെ അമ്മേനെ നഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും പൂർണിമക്ക് ആകെ വല്ലാത്ത പോലെ തോന്നാണ്. പെട്ടെന്ന് തന്നെ പൂർണിമ അവിടെയൊക്കെ കുഴഞ്ഞു വീഴുവാട്ടോ. പൂർണിമ വീഴുന്ന ഒച്ച കേൾക്കുമ്പോഴേക്കും നമ്മുടെ അച്ചും ഋതുവും അതുപോലെ തന്നെ ആ സമയത്ത് അവിടെ പല്ലവി ഉണ്ടാവും കേട്ടോ. പല്ലവിയും കൂടി വേഗം നോക്കുമ്പോഴേക്കും പ്രഷർ കൂടിയിട്ടാണ് പൂർണിമ കുഴഞ്ഞു വീണിരിക്കുന്നത്. ആ പല്ലവി ചോദിക്കണ്ടേ, എന്താ അമ്മ ഇപ്പൊ പെട്ടെന്ന് പ്രഷർ കയറാൻ കാരണം എന്താ? ഇനി കുറുപ്പമാവൻ പഴയ കഥകളൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ അമ്മേനെ കുറ്റപ്പെടുത്തിയ പോലെ സംസാരിച്ചത് കേട്ടിട്ടായിരിക്കും അമ്മക്ക് ഈ ഒരു അവസ്ഥ വന്നത്. നിങ്ങൾ എന്തിനാ അമ്മേനെ കുറ്റപ്പെടുത്തിയത്? അമ്മയുടെ ഇപ്പത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി വേഗം തന്നെ സേതുവിനെ വിളിക്കുന്നുണ്ട്. സേതു അപ്പൊ തന്നെ വരുന്നുണ്ട്. പൂർണിമേനെ എടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. പൂർണിമയുടെ അവസ്ഥ കുറച്ച് സീരിയസ് അവസ്ഥയാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. പൂർണിമേനെ കാണാൻ വേണ്ടി മഹാലക്ഷ്മി വരുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് മഹാലക്ഷ്മി വരുന്നത് ഋതുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഋതുവിന്റെ കയ്യിലേക്ക് താക്കോല് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു മോളെ, എനിക്ക് നീയും അതുപോലെ തന്നെ അച്ചും സേതു ഒന്നും വെവ്വേറെയല്ല, നിങ്ങളെല്ലാവരും എൻ്റെ മാധവേട്ടൻ്റെ മക്കൾ തന്നെയല്ലേ. ഞാൻ നിങ്ങളെ വെവ്വേറെയായിട്ട് കണ്ടിട്ടൊന്നുമില്ല. ഇന്ന് ആ ടെക്സ്റ്റൈൽസ് നീ തന്നെ നോക്കി നടത്തണം. അത് അപ്പത്തൊരു വാശിക്ക് ഞാൻ ഇത് മേടിച്ചെന്നേ ഉള്ളൂ. പിന്നെ ആ വീടും പുരയിടമൊക്കെ നിങ്ങൾക്കുള്ളതാണ്. എനിക്ക് സ്വത്തുക്കളിലൊന്നും പണ്ടേ താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ല. സേതുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് കാണിച്ചു കൂട്ടിയത്. ഇത് മക്കൾ തന്നെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി കൊടുക്കുകയാണ്. പൂർണിമ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഹോസ്പിറ്റലിലാണെന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴാണ് നമ്മുടെ മഹാലക്ഷ്മി വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. പോകുമ്പോൾ പൂർണിമ വളരെ സീരിയസ് അവസ്ഥയിലായിരിക്കും. പൂർണിമയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എന്തായാലും സീരിയൽ ക്ലൈമാക്സിലൊക്കെ ആയ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care. Bye bye.